ഒഡീഷ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പ്രശസ്തമായ രത്നഭണ്ഡാരം 14-ന് തുറന്നു പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. 46 വർഷങ്ങൾക്ക് ശേഷമാണ് രത്നഭണ്ഡാരം പരിശോധിക്കുന്നത്. വളരെ അപൂർവവും അമൂല്യവുമായ ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള നിലവറയാണ് രത്നഭണ്ഡാരം എന്ന് അറിയപ്പെടുന്നത്. അപൂർവമായ രത്നങ്ങൾ, അപൂർവമായ വജ്രങ്ങൾ ഇതൊക്കെ അടങ്ങിയതാണ് രത്നഭണ്ഡാരം. രത്നഭണ്ഡാരത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തോർത്തുമുണ്ട് മാത്രമാണ് വസ്ത്രമായി അനുവദിച്ചിട്ടുള്ളത്. ഇരുട്ടിനെ മറികടക്കാൻ ടോർച്ചിന്റെ സഹായവും തേടാം. ഓക്സിജൻ സൗകര്യവും ഉറപ്പാക്കണം. ഈ രത്നഭണ്ഡാരത്തിന് പാമ്പുകൾ കാവൽ നിൽക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കുന്നതിനാൽ പാമ്പ് പിടുത്തക്കാരുടെ സഹായവും ഉറപ്പാക്കും. രത്നഭണ്ഡാരത്തിന്റെ സുരക്ഷ മാത്രമായിരിക്കും പരിശോധിക്കുക. രത്നശേഖരം സൂക്ഷിച്ചിരിക്കുന്ന പേടകങ്ങളിൽ തൊടാൻ ആർക്കും അനുവാദമില്ല. അതിൽ നിന്ന് വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പലതും നഷ്ടമായി എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യം പരിശോധിക്കാൻ ജസ്റ്റിസ് വിശ്വനാഥ് രഥ് അധ്യക്ഷനായ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഉന്നതതല സമിതിയാണ് നിലവറയിലെ 2 അറകളും പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഹിന്ദുക്കൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. പ്രവേശന അനുമതി ഇല്ലാത്ത സന്ദർശകർക്ക് അടുത്തുള്ള ലൈബ്രറിയുടെ മേൽക്കൂരയിൽ നിന്ന് ക്ഷേത്രവും പരിസരവും വീക്ഷിക്കാം. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിൽ ജഗന്നാഥന്റെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിന് ആദരവർപ്പിക്കാം. പുരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്തരം കിട്ടാത്ത ചില നിഗൂഢതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ആശ്ചര്യപ്പെടുത്തുന്നവയാണ്. ഏതാണ്ട് 45 നിലകളുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരം വരും ക്ഷേത്ര ഗോപുരത്തിന് തന്നെ. ഗോപുരത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഭീമൻ സുദർശന ചക്രം വിചിത്രമാണ്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും അത് നമുക്ക് അഭിമുഖമായി കാണാമത്രേ. അത്ഭുതമെടുത്തുന്ന മറ്റൊരു കാര്യം ഗോപുരത്തിന് നിഴലില്ല എന്നതാണ്. ഉദയം മുതൽ അസ്തമയം വരെയുള്ള സമയത്തൊന്നും ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. ഗോപുരത്തിന്റെ മുകളിലെ പതാക എന്നും മാറും. പൂജാരി ദിവസവും ഗോപുരം മുകളിൽ കയറി അത് മാറുന്ന പതിവിന് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്. അത്ഭുതം എന്തെന്നാൽ ഈ പതാക എപ്പോഴും കാറ്റിന് വിപരീത ദിശയിലായിരിക്കും പറക്കുന്നത് എന്നതാണ്. കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ 4 വാതിലുകളിൽ പ്രധാനപ്പെട്ടത് സിംഹദ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. ഇരമ്പിയാർക്കുന്ന കടലിന്റെ ശബ്ദം സിംഹദ്വാരത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ സാധിക്കില്ല. എന്നാൽ ക്ഷേത്രത്തിന് പുറത്ത് കടന്നു കഴിയുമ്പോൾ അത് വീണ്ടും കേൾക്കാം. ഭാരതീയ വാസ്തുശില്പ ചാതുരിയുടെ പ്രാഗൽഭ്യവും കരവിരുതുമാണ് ഇതിന് പിന്നിലെന്ന് വിശ്വസിച്ചാലും മറ്റു ചില കാര്യങ്ങൾക്ക് ഉത്തരമില്ല അത്രേ. ക്ഷേത്രഗോപുരം സ്ഥിതി ചെയ്യുന്നത് വിമാനയാത്രയ്ക്ക് വിലക്കുള്ള സ്ഥലത്തല്ല. എന്നാൽ വിമാനങ്ങൾ ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കാറില്ല. അതുമാത്രമല്ല വിചിത്രം, പക്ഷികളും ക്ഷേത്രത്തിന് മുകളിലൂടെ പറക്കാറില്ല. പുരി ക്ഷേത്രത്തിലെ മഹാപ്രസാദം മറ്റൊരു അത്ഭുതം. എല്ലാ ദിവസവും ഒരേ അളവിനാണ് പ്രസാദമൂട്ടിനുള്ള ഭക്ഷണം തയ്യാറാക്കുക. എന്നാൽ എത്ര അധികം തിരക്ക് കൂടിയാലും കുറഞ്ഞാലും ഉണ്ടാക്കുന്ന ഭക്ഷണം കൃത്യമായി എല്ലാവർക്കും ലഭിക്കും. ഒരിക്കലും മിച്ചം ഉണ്ടാവുകയില്ല. ഏതാണ്ട് 600 പാചകക്കാരുണ്ടാവും ദിവസവും പ്രസാദം തയ്യാറാക്കാൻ. പ്രസിദ്ധമാണ് പുരി രഥോത്സവം. ആഷാഢമാസത്തിൽ, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് രഥോത്സവം നടക്കുന്നത്. ക്ഷേത്ര വിഗ്രഹങ്ങൾ വലിയ രഥങ്ങളിലേറ്റി ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് 2 മൈൽ ദൂരെയുള്ള ഗുണ്ടിച്ചബാരി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം വിഗ്രഹങ്ങൾ തിരികെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗോകുലത്തിൽ നിന്ന് മധുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ രഥയാത്ര ആഘോഷം. ഏതാണ്ട് 50 അടി ഉയരമുള്ള ഭീമൻ രഥത്തിലാണ് കൃഷ്ണ വിഗ്രഹം കൊണ്ടുപോകുന്നത്. 16 ചക്രങ്ങളുള്ള രഥത്തിന്റെ ഓരോ ചക്രത്തിനും 7 അടി വ്യാസം കാണും. ആയിരക്കണക്കിന് പേർ ഈ വൻ രഥങ്ങളെ തള്ളുകയും ഇതിൽ ബന്ധിച്ചിരിക്കുന്ന കയറുകൾ വലിക്കാൻ മത്സരിക്കുകയും ചെയ്യുന്നു.
2 മൈൽ ദൂരമുള്ള യാത്ര 2 ദിവസം വരെ നീളാറുണ്ട്. മഴയുള്ള സമയത്ത് രഥചക്രം മണലിൽ താഴ്ന്നു പോകുന്നതിനാൽ യാത്ര കൂടുതൽ ദുഷ്കരമാകും. എന്നാൽ ഇന്ന് വളരെ വിശാലമായ വീഥികളാണ് രഥോത്സവത്തിന് തയ്യാറാക്കിയിട്ടുള്ളത്. രഥോത്സവം ഇല്ലാത്തപ്പോൾ വീഥികളുടെ ഇരുവശവും വഴിക്കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കും. തദ്ദേശീയരുടെ ഉത്സവമാണെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ എല്ലാ ദേശങ്ങളിൽ നിന്നും രഥോത്സവത്തിന് എത്തി പങ്കെടുക്കാറുണ്ട്. ആദിശങ്കരനാൽ സ്ഥാപിതമായ 4 മഠങ്ങളിൽ ഒന്ന് പുരിയിലാണ്. ശൃംഗേരി, ദ്വാരക, ജ്യോതിർമഠ് എന്നിവയാണ് മറ്റു മഠങ്ങൾ. 1.5 ലക്ഷത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന നഗരമാണ് പുരി. പറയത്തക്ക വ്യവസായങ്ങളൊന്നും ഈ നഗരത്തിലില്ല. തീർത്ഥാടനത്തെ ആശ്രയിച്ചാണ് ജനങ്ങൾ ജീവിതവൃത്തി കഴിക്കുന്നത്. ആയിരക്കണക്കിന് സഞ്ചാരികൾ ദിവസം പ്രതി വന്നു പോകുന്ന പുരിയിലെ ഗോൾഡൻ ബീച്ചും ഏറെ പ്രസിദ്ധമാണ്. News desk Karma News.